ഹലോ ഗായ്സ്, ഞാൻ തുമ്പമോളിയായിട്ട് പിന്നെ MESൽ കൊണ്ടുപോയി കാട്ടി വരുമ്പോൾ അവിടെ ഉണ്ട് ചക്കപ്പഴം, പഞ്ചായത്ത് പഴം എന്നൊക്കെ പറയും. അങ്ങനെ നമ്മളൊരു ചക്കപ്പഴം 50 ഉറുപ്പ്യക്ക് ചക്കപ്പഴം വാങ്ങി നമ്മളിങ്ങനെ നടന്ന് വരുമ്പോൾ തുമ്പമോൾ പറഞ്ഞിന്നോട് നമുക്കൊന്ന് വണ്ടീന്റെ അടുത്തൊന്ന് പോയേക്ക്, സ്കൂട്ടിയൊക്കെ കൊടുക്കണ അവിടേക്കൊന്ന് പോയേക്ക് തന്നെയാണ്. അങ്ങനെ അവിടേക്ക് ആ ഷോറൂമിലേക്ക് നമ്മൾ പോവുകയാണ്. ആ ഷോറൂമിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ പോയി നമ്മൾ ഓരോട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് എങ്ങനെയാണ് എന്താണെന്നൊക്കെ അറിയണമല്ലോ പുതിയ വണ്ടി എടുക്കുമ്പോൾ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ മുഴുവൻ നമ്മൾ അറിഞ്ഞാലല്ലേ നമുക്ക് പെട്ടെന്ന് പോയിട്ട് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അവിടെ പോയി നോക്കിയപ്പോൾ അവർ ഓരോന്ന് പറയണത്, മറ്റേ ഓളൊരു വണ്ടി നോക്കി. അപ്പോൾ ആ വണ്ടി ഭയങ്കര വെയിറ്റ്, പക്ഷേ ഓൾക്ക് വെയിറ്റ് വേണ്ടാന്നാണ്, വെയിറ്റ്ലെസ്സുള്ള വണ്ടി വേണ്ടാന്നാണ് ഓള് പറയുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലേക്കൊക്കെ വന്ന് അങ്ങനെ പിന്നെ ഈ ചക്കപ്പഴം നമ്മൾ തിന്നോക്കി. ചക്കപ്പഴം തിന്നോക്കിയപ്പോൾ വലിയ ടേസ്റ്റൊന്നുമില്ല, എന്തോ ഒരു ഇത്, എന്തോ ഒരു പഴുക്കാതെ പഴുത്തൊരു ചക്കപ്പഴമില്ലേ അതുപോലെ ഉണ്ട്, വലിയ ടേസ്റ്റൊന്നുമില്ല. അങ്ങനെ നമ്മൾ ആ ചക്കപ്പഴമൊക്കെ ലേശം തിന്ന് ഞാൻ ഫൈസി മോൻക്ക് ബാക്കി എടുത്ത് വെച്ച്. അങ്ങനെ അത് കഴിഞ്ഞതിന്റെ ശേഷം പിന്നെ എന്ത് ചെയ്ത്, നമ്മൾ ഞാനും മക്കളും കൂടി രാമനാട്ടുകര പോയി. രാമനാട്ടുകര പോയി അവിടെ ഒരു കൂൾ ബാറിൽ കയറി ഇങ്ങനെ തിന്നുമ്പോൾ കുട്ടി ഇബ്രുവിന് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ആ ചെങ്ങായിക്ക് നമുക്ക് സാധനം കൊണ്ട് തന്നെ. അപ്പോൾ ഓന്റെ വകയായിട്ടൊരു മിഠായി ഫ്രീ ആയിട്ട് കൊടുത്ത്, അങ്ങനെ കൊടുത്ത് നമ്മളൊക്കെ കുടിച്ച് ഫലൂദ അതൊക്കെ ഒരു കുടിച്ച്, മക്കളതൊക്കെ കുടിച്ച്, ഞാനൊരു ചായയും കുടിച്ച് അവിടുന്ന് ജാത്താഹയായി. അടുത്ത പടിമായി പിന്നെ വരെ ടാറ്റാ.